അദ്ദേഹത്തിന്റെ സിനിമകൾ, അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ, അദ്ദേഹത്തിന്റെ വിഷ്വൽ നറേറ്റീവിന്റെ പ്രത്യേകതകൾ. അപ്പോൾ ഈ അർത്ഥത്തിൽ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വേണ്ടി ഒരവസരം നമുക്ക്, അതും ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള മലയാള ചലച്ചിത്ര രംഗത്തെ, മലയാള ചലച്ചിത്ര എഴുത്ത് രംഗത്തെ, പഠന രംഗത്തെ, നിർമ്മാണ രംഗത്തെ, സംവിധാന രംഗത്തെ ഒക്കെ ഏറ്റവും പ്രഗത്ഭരായ വ്യക്തികൾ ഒരുമിച്ച് അണിനിരക്കുന്ന ഈ ദേശീയ സെമിനാറാണ് നമ്മൾ ഇപ്പോൾ അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പത്മരാജൻ സിനിമകളെ കുറിച്ച് ഒരു സെമിനാർ മോഡറേറ്റ് ചെയ്യാനുള്ള അക്കാദമിക് പാണ്ഡിത്യമൊന്നും എനിക്കില്ല. എനിക്ക് പത്മരാജൻ സിനിമകളെ നേരത്തെ മീര ടീച്ചർ പറഞ്ഞതുപോലെ ഒരു ആസ്വാദകന്റെ തലത്തിൽ നിന്നുള്ള വളരെ പരിമിതമായ, പൊതുവെ സിനിമകളെ കുറിച്ച് അത്രേ എനിക്കറിയുള്ളൂ, സിനിമകൾ കണ്ടിട്ടുണ്ട്, ധാരാളം കാണാറുണ്ട്, അത് ആസ്വാദക തലത്തിൽ നിന്നുണ്ട്. പക്ഷെ സിനിമ പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ സിനിമകൾ പ്രത്യേകിച്ച് അതിന്റെ നറേറ്റീവ് ടെക്നിക്സിൽ കുറേയും കൂടെ ഓരോരുത്തരും അനുവർത്തിക്കുന്ന ശൈലിയിലുള്ള വ്യത്യാസത്തെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും ഞാൻ എൻ്റെ വിദ്യാർത്ഥികളോട് പറയാറുള്ള ഒരു വാക്ക്, പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്, നിങ്ങളോട് പലരോടും മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, നമ്മളൊരു നല്ല സിനിമ എന്നൊരു സിനിമയെ വിളിക്കണമെങ്കിൽ ആ സിനിമയുടെ അവസാനത്തെ ടൈറ്റിൽ കാർഡ് എഴുതി കഴിയുമ്പോൾ ഒരു 10ഓ 15ഓ 20ഓ 100ഓ സിനിമകൾ മറ്റ് അനുവാചകന്റെ പ്രേക്ഷകന്റെ മനസ്സിൽ ഉണ്ടാവുമ്പോഴാണ് നല്ലൊരു സിനിമ യഥാർത്ഥത്തിൽ രൂപപ്പെടുന്നത്. അതായത് ഒരു പ്രേക്ഷകന്റെ ഹെർമിന്യൂട്ടിക് ചോയ്സസ് എന്ന് പറയും, നമ്മുടെ ഇന്റർപ്രിട്ടേഷനുള്ള ഒരു സാധ്യതകൾ എത്ര എന്ന് പറയും. ആ ചോയ്സസ് നമുക്ക് നൽകാൻ, നമ്മുടെ ന്യൂറോൺസിനെ ഉദ്ദീപിപ്പിക്കാൻ, നമ്മുടെ ഇമോഷൻസിനെ ട്രിഗർ ചെയ്യാൻ ഒരു സിനിമയ്ക്ക് കഴിയുമ്പോഴാണ് ആ സിനിമ വിജയിക്കുന്നത്. അല്ലാതെ ഇപ്പോ പലപ്പോഴും ഇപ്പോ ഞാൻ നേരത്തെ ആസ്വാദക തലത്തിൽ എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ പറയുകയാണ്, നമ്മളിപ്പോൾ വയലൻസിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരുപാട് സിനിമകൾ കാണുന്ന, നമ്മൾ ലോക സിനിമകൾ കണ്ടാൽ തന്നെ അതിൽ വയലൻസിനെ എക്സ്പ്ലോർ ചെയ്യുന്ന, സെലിബ്രേറ്റ് ചെയ്യില്ല. ഒരു മനുഷ്യൻ എത്രമാത്രം വയലന്റ് ആവാമെന്നുള്ളതിന് ശരിക്കും ഒരു ഇതില്ല, ഒരു അതിർത്തി നമുക്ക് നിർണ്ണയിക്കാൻ കഴിയില്ല. ഇത് പറയുന്നത് മറ്റൊന്നും കൊണ്ടുമല്ല, ഇന്നലത്തെ ഒരു ന്യൂസ് പോലും നിങ്ങളെ അത് ഓർമ്മിപ്പിക്കുന്നുണ്ടാവും. പാലക്കാട് നെന്മാറ ഭാഗത്ത്, പാലക്കാട് നിന്ന് ഒരു കൊലപാതകിയുടെ ഒരു കഥ പോലെ ഒരു മനുഷ്യൻ എത്രമാത്രം വയലന്റ് ആവാമെന്നുള്ളതിന് അത് മുഴുവനും ഫിസിക്കൽ വയലൻസ് മാത്രമല്ല, മറ്റുള്ളവരെ ടോർച്ചർ ചെയ്യുന്ന വയലൻസ്, ഒരു കുടുംബത്തിന്റെ അകത്തൊക്കെ വളരെ സ്ലോ ആയിട്ട് കണ്ടൻസ് ചെയ്യുന്ന വയലൻസ് എന്ന് പറയും. അപ്പം അങ്ങനെ ഒരു കണ്ടൻസേഷൻ പ്രോസസ്സ് ഏത് ഇമോഷണൽ ലെവലിലും അത് എത്രമാത്രം പോകാം എന്നുള്ളതിന്റെ എക്സ്പ്ലോറേഷൻ പലപ്പോഴും നമ്മൾ ഒരു അനുവാചകൻ എന്നുള്ള, ഒരു കാഴ്ചക്കാരൻ എന്നുള്ള നിലയ്ക്ക് പത്മരാജൻ സിനിമകളിൽ നമ്മൾ ഫീൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ജോലി ഇതിനെക്കുറിച്ചൊക്കെ നന്നായി പറയുന്ന, നന്നായി പറയാൻ കഴിവുള്ള ആളുകളോടുള്ളപ്പം ഞാൻ കൂടുതൽ പറഞ്ഞ് മോശമാക്കുന്നില്ല. ഏതായാലും എൻ്റെ ജോലി ഈ സെമിനാറിൻ്റെ സമയനിയന്ത്രണവും അതുപോലെ തന്നെ ഈ വിഷയങ്ങളിലേക്ക് പോകണം. ആദ്യമായിട്ട് പത്മരാജൻ സിനിമകളെ കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് ശ്രീ ബൈജു ചന്ദ്രനാണ്. ശ്രീ ബൈജു ചന്ദ്രനെ നമുക്കൊരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. നമ്മുടെ കോളേജിൽ തന്നെ ഡിപ്പാർട്ട്മെന്റ് തന്നെ സംഘടിപ്പിച്ചിട്ടുള്ള മലയാള മാധ്യമ ചരിത്രം, അതിന്റെ മലയാള മാധ്യമവും കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രവും എന്നുള്ള വിഷയത്തിൽ 2 ദിവസം നീണ്ട അദ്ദേഹത്തിന്റെ പ്രഭാഷണം നമ്മളെല്ലാവരും അങ്ങേയറ്റം ആദരവോടുകൂടി കടപ്പാടോടും കൂടിയാണ് കേട്ടത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ വായിച്ചാൽ അറിയാം, നമ്മൾ ഈ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡ്രൈ ആയിട്ടുള്ളൊരു ആഖ്യാനമല്ല. ചരിത്രത്തിലെ ഓരോ സന്ദർഭത്തിലും പിന്നെ മനുഷ്യരുടെ തമ്മിലുള്ള ഇടപെടലുകളാണ് പലപ്പോഴും ചരിത്രത്തിന്റെ വായനയെ വ്യത്യസ്തമാക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ. അപ്പൊ സിനിമയുടെ ചരിത്രമാണെങ്കിലും രാഷ്ട്രീയത്തിന്റെ ചരിത്രമാണെങ്കിലും, ഇന്നലെയും കൂടെ തോപ്പിൽ ഭാസിയെ കുറിച്ചിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ബൈജുചേട്ടന്റെ വായിച്ചതേ ഉള്ളൂ. അപ്പം സാധാരണഗതിക്ക് വളരെ ഡ്രൈ ആയിട്ട് പോകുന്ന ചരിത്രത്തിൽ മനുഷ്യബന്ധങ്ങൾ കടന്നു വരുമ്പം അതിനുണ്ടാവുന്ന ഒരു വ്യത്യസ്ത തലം അദ്ദേഹത്തിന്റെ എല്ലാ എഴുത്തുകളിലും നമുക്ക് കാണാം. പിന്നെ മാത്രമല്ല, ഡോക്യുമെന്ററി എന്നുള്ള ഒരു കലാരൂപത്തെ, പ്രത്യേകിച്ചും വസ്തുസ്ഥിതി കഥനമാണ് ഡോക്യുമെന്ററിയുടെ കർത്തവ്യമെങ്കിലും അതിനെ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പ്ലെയിനിലേക്ക് എങ്ങനെ മാറ്റിക്കൊണ്ടുവരാം, അതിനെ ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ട് എങ്ങനെ മാറ്റാം, അതിനെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ആശയം വളരെ മൂർത്തമായി ജനങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാൻ എങ്ങനെ ഉപയോഗിക്കാമെന്നൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ദൃശ്യ ആഖ്യാനകാരൻ കൂടിയാണ് ശ്രീ ബൈജു ചന്ദ്രൻ. അദ്ദേഹം ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് കഥാപാത്ര ഭാവന പത്മരാജൻ സിനിമകളിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. പത്മരാജൻ കഥാപാത്രങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരട്ടെ. ജയകൃഷ്ണനെയും ക്ലാരയും മാത്രമല്ല, ഒരിടത്തൊരു ഫയൽവാൻ മുതൽ നിരവധി കഥാപാത്രങ്ങളുണ്ട്. കാണേണ്ട സിനിമകളാണ് ശ്രീ ബൈജുചന്ദ്രന്റെ വാക്കുകൾ.